കേരള മീഡിയ അക്കാദമി സംഘടിപ്പിച്ച വിഘടനവാദ സെമിനാറിനെ തള്ളിയിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ കൊച്ചിയിൽ വിവാദമായ cutting south മീഡിയ ഫെസ്റ്റ് സംഘടിപ്പിച്ചത് കോൺഫ്ലുവൻസ് മീഡിയയാണെന്ന് പി ആർ ഡി വകുപ്പ് ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുണ്ട്. പരിപാടിക്കായി കോൺഫ്ലുവൻസ് മീഡിയ സ്പോൺസർഷിപ്പിന് സമീപിച്ചുവെങ്കിലും അനുവദിച്ചില്ല എന്നാണ് പി ആർ ഡി വെളിപ്പെടുത്തിയിരിക്കുന്നത്. കേരള മീഡിയ അക്കാദമി സംഘടിപ്പിച്ച കട്ടിംഗ് സൗത്തിൽ സഹകരിച്ചതേ ഉള്ളൂവെന്നാണ് കോൺഫ്ലുവൻസ് മീഡിയ അവകാശപ്പെട്ടിരുന്നത്. ഫലത്തിൽ കോൺഫ്ലുവൻസ് മീഡിയ മുഖ്യ സംഘാടകരായ കട്ടിംഗ് സൗത്തിനായി കേരള മീഡിയ അക്കാദമിയുടെ ഫണ്ട് ദുരുപയോഗിക്കുകയായിരുന്നു എന്നത് ശരിവയ്ക്കുന്നതാണിപ്പോൾ സർക്കാരിന്റെ നിലപാടും. കോൺഫ്ലുവൻസ് മീഡിയ ചെയർമാൻ ജോസി ജോസഫാണ് തെക്കേ ഇന്ത്യയിൽ വിഘടനവാദം പ്രോത്സാഹിപ്പിക്കാനുള്ള cutting south പരിപാടിയുടെ സൂത്രധാരനെന്ന് ഇതോടെ വ്യക്തമാവുകയും ചെയ്തു. കെ യു ഡബ്ല്യു ജെ വാർത്താ പോർട്ടലുകളായ ന്യൂസ് മിനിറ്റ്, ന്യൂസ് ലാൻഡ്രി എന്നിവയും വിവാദമായ cutting south കോൺക്ലേവിൽ സഹകരിച്ചിരുന്നു. കേരള മീഡിയ അക്കാദമിയുടെ പരിപാടിയെന്ന നിലയിലാണ് പലരും സംഘാടനത്തിന്റെ ഭാഗമായത്. കോൺക്ലേവിൽ ഗോവ ഗവർണർ പങ്കെടുക്കുമെന്ന വാർത്തകൾ രാജ്ഭവനും ഗവർണർ ശ്രീധരൻ പിള്ളയും നിഷേധിച്ചിരുന്നു. സംഘാടകരുമായി തനിക്ക് ബന്ധമില്ലെന്നും ഗവർണർ വ്യക്തമാക്കിയിരുന്നു. cutting south എന്നത് പോപ്പുലർ ഫ്രണ്ട് ഉയർത്തിയ മുദ്രാവാക്യമായിരുന്നു. ഇന്ത്യയുടെ തെക്ക് ഭാഗത്തു നിന്ന് സൗത്ത് ഭാഗത്തെ വിഭജിക്കുക, തുടർന്ന് യുണൈറ്റഡ് ഓഫ് സ്റ്റേറ്റ്സ് ഇന്ത്യ സ്ഥാപിക്കുക. എന്തായാലും പരിപാടിയിൽ പേര് വച്ചത് ഗവർണറുടെയോ രാജ്ഭവന്റെയോ സമ്മതത്തോടെയല്ലെന്ന് ഗോവ രാജ്ഭവൻ വാർത്താക്കുറിപ്പിലും വ്യക്തമാക്കിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ആർക്കും അനുമതി നൽകിയിട്ടില്ലെന്നും പരിപാടി സംഘടിപ്പിക്കുന്ന സംഘടനയുമായി ബന്ധമില്ലെന്നും പരിചയമില്ലെന്നും പി എസ് ശ്രീധരൻപിള്ള ഫേസ്ബുക്ക് പോസ്റ്റിൽ വിശദീകരിക്കുകയും ചെയ്തിരുന്നു. രാജ്ഭവന്റെ പത്രക്കുറിപ്പും അന്ന് അദ്ദേഹം പങ്കുവച്ചിരുന്നു. രാജ്യാന്തര മാധ്യമോത്സവം എന്ന പേരിലായിരുന്നു cutting south പരിപാടി നടന്നത്. പേരുകൊണ്ട് തന്നെ ദിവസങ്ങളായി സമൂഹമാധ്യമത്തിൽ വിഷയം ചർച്ചയായി വന്നിരുന്നു. പോപ്പുലർ ഫ്രണ്ട് പോലുള്ള തീവ്രവാദ സംഘടനകളുടെ ആശയമായ United State of South India എന്ന ലക്ഷ്യം പുനരുജ്ജീവിപ്പിക്കാനുള്ള നീക്കമാണെന്നായിരുന്നു ആദ്യം വിമർശനമുയർന്നത്. സമാനമായ രീതിയിൽ മുൻപ് സംഘടിക്കപ്പെട്ടിരുന്ന പരിപാടികളും ഉദാഹരണമായി പലരും ചൂണ്ടിക്കാണിച്ചു. കടുത്ത ഇടത് അനുകൂലികളും പോപ്പുലർ ഫ്രണ്ട് പോലുള്ള നിരോധിത സംഘടനകൾക്ക് കുട പിടിച്ചവരുമായ മാധ്യമപ്രവർത്തകരാണ് പരിപാടിയുടെ ആശയത്തിന് പിന്നിലെന്ന വിമർശനമുണ്ടായിരുന്നു. എന്തായാലും വലിയ രീതിയിൽ ഇക്കാര്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാവുകയും ചെയ്തു. സ്വദേശാഭിമാനി പുരസ്കാരം ലഭിച്ചവരെ ആദരിക്കുന്ന പരിപാടിയിലേക്കായിരുന്നു ഉദ്ഘാടകനായി പി എസ് ശ്രീധരൻപിള്ളയുടെ പേര് ഉൾപ്പെടുത്തിയിരുന്നത്. കേരള പത്രപ്രവർത്തക യൂണിയന്റെ കാനഡ ഘടകമാണ് പരിപാടി സംഘടിപ്പിക്കുന്നതെന്നായിരുന്നു പറയപ്പെട്ടത്. എന്നാൽ കേരള പത്രപ്രവർത്തക യൂണിയൻ കാനഡയിൽ ഒരു ഘടകമില്ലെന്നും അവിടെ അങ്ങനെയൊരു സംഘടനയുമില്ലെന്നും പ്രവാസി മലയാളികൾ തന്നെ സമൂഹ മാധ്യമങ്ങളിലൂടെ ചൂണ്ടിക്കാണിച്ചിരുന്നു. Kerala Union of Working Journalist Canada എന്ന പോസ്റ്ററിൽ എഴുതിയിരുന്നു. പരിപാടിയുടെ ഫണ്ടിങ്ങിനെക്കുറിച്ചും സംശയങ്ങൾ ഉയർന്നിരുന്നു. ഇന്ത്യ വിരുദ്ധ സമീപനം പുലർത്തുന്ന രാജ്യങ്ങളിൽ നിന്നും സാമ്പത്തിക സഹായം ലഭിക്കുന്നുണ്ടോ എന്ന ആശങ്കയായിരുന്നു ഉയർന്നത്. മുഖ്യമന്ത്രി, പ്രതിപക്ഷ നേതാവ്, മന്ത്രി പി രാജീവ് തുടങ്ങിയവരുടെ പേരുകളും പോസ്റ്ററിലുണ്ടായിരുന്നു.